KrishnaKripaSagaram.
സുരേശന്റെയും സദാനന്ദന്റെയും നിർദ്ദേശമനുസരിച്ച് ഗോപന്മാർ ആലോചനായോഗം ചേരുന്നു. പക്ഷേ ഇരുവരും ആ യോഗത്തിനെത്തിയില്ല. പകരം അവരുടെ പ്രതിനിധികളായി പങ്കെടുത്ത അപരിചിതർ സംഘർഷമുണ്ടാക്കുന്നു. ഉപനന്ദനെ മർദ്ദിക്കുന്നു. തത്സമയം അവിടെ എത്തിയ കൃഷ്ണൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് ആശ്വസിപ്പിക്കുന്നു. പരാതി നന്ദഗോപന്റെ മുന്നിലെത്തുന്നു. അവരെ മാപ്പ് നൽകി തിരിച്ചയക്കാനാണ് ഉപനന്ദൻ ആഗ്രഹിച്ചത്. കൃഷ്ണനും അനുകൂലിച്ചു. ഉപനന്ദന്റെ ഉദാരമായ തീരുമാനത്തെ പത്നിയും മകളും കുറ്റപ്പെടുത്തുന്നു. ക്ഷമ, സഹനം, ദയ എന്നിവയാണ് ഏതു മനുഷ്യനും ഭൂഷണമാവേണ്ടത്. ആയത് തന്നെയാണ് ഗോകുലവാസികളുടെയും സവിശേഷത എന്ന് അദ്ദേഹം അവരെ ഓർമ്മിപ്പിക്കുന്നു. കൃഷ്ണനും ബലരാമനും അവിടെ എത്തുന്നു. തന്റെ സുരക്ഷയെ കരുതി വൃന്ദാവനം നിഴലിനെ പോലും ഭയക്കുകയാണെന്ന് കൃഷ്ണൻ. അതിൻ്റെ ആവശ്യമില്ല. മഥിക്കുന്ന ഭയത്തിൽ നിന്നും മനസ്സിനെ മുക്തമാക്കണമെന്നും കൃഷ്ണൻ ഉപദേശിക്കുന്നു. സദാനന്ദന്റെ പത്നി ലീലാവതി ഉപനന്ദരെ വന്നു കണ്ട് സംഭവിച്ചതിനെല്ലാം ക്ഷമ ചോദിക്കുന്നു. കുറ്റബോധവും ആത്മനിന്ദയും തോന്നേണ്ടതില്ലെന്നും മനസ്സ് ഭഗവാനിൽ അർപ്പിക്കാനും ഉപനന്ദർ നിർദ്ദേശിക്കുന്നു. തനിക്ക് തുടരെ നേരിടുന്ന തിരിച്ചടികളിൽ കംസൻ അസ്വസ്ഥനാവുന്നു. ഇനിയും തനിക്കത് താങ്ങാനാവില്ലെന്ന് വേപുതയിലാണ് അയാൾ.
നമ്മൾ എവിടേക്കാ?
നമ്മളിതാ അവിടെ പോയി കുന്നിക്കുരു പറിക്കാം. എന്നിട്ട് മാല കോർത്ത് നമുക്കും അണിയാം, കണ്ണനും സമ്മാനിക്കാം.
അത് പിന്നീടാകാം. നമുക്കിതേ അങ്ങോട്ട് പോകാം. അവിടെ മരങ്ങളിൽ കുരങ്ങന്മാരുണ്ടാകും. വാലിൽ തൂങ്ങിയാടാം. നല്ല രസമായിരിക്കും.
കണ്ണൻ അറിഞ്ഞാലോ? കണ്ണൻ പറഞ്ഞിട്ടില്ലേ ജന്തുക്കളെ ഉപദ്രവിക്കരുതെന്ന്?
നമ്മൾ ഉപദ്രവിക്കുന്നില്ലല്ലോ, കുരങ്ങിന്റെ കൂടെ കളിക്കാനല്ലേ. നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം.
രാമൻ കുരങ്ങന്മാരുടെ വാലിൽ തൂങ്ങി ആടുന്നത് കാണാൻ എന്ത് രസമാണ്.
എന്താ രാമാ നിന്ന് കളഞ്ഞത്?
നോക്ക്, അവിടെ ഒരാളിരിക്കുന്നത്.
ഇതാ സന്യാസിയല്ലേ നമ്മളെയൊക്കെ പേടിപ്പിക്കാൻ നടക്കുന്ന ആ സന്യാസി.
അയാൾ നല്ലവനല്ലെന്നാ അച്ഛൻ പറഞ്ഞത്.
എന്നാ പോവണ്ട, നമുക്ക് തിരിച്ചു പോവാം.
ആരെയും പേടിക്കരുതെന്നാ കണ്ണൻ പറയാറുള്ളത്. ഏറ്റവും വലിയ അസുരൻ പേടിയാണെന്ന്.
വാ, നമുക്ക് അങ്ങോട്ട് പോകാം.
അയ്യോ രാമ, വേണ്ട.
വാ. അയ്യോ, അത് നമ്മുടെ നേരെയാണല്ലോ വരുന്നത്. ഓടിക്കോ.
ഓടിക്കോ
ഓടിക്കോ, അയ്യോ ഓട്, വേഗം ഓട്, ഓട്
അയ്യോ, ഓടിക്കോ. വേഗം ഓട്.
ഓടിക്കോ, വേഗം ഓട്, ഓടിക്കോ കണ്ണാ, ആരെങ്കിലും രക്ഷിക്കണേ.
ഓട്, അയ്യോ ഓട്, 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 അയ്യോ അയ്യോ ഓട്,
അയ്യോ ഓടിക്കോ, അയ്യോ അയ്യോ രക്ഷിക്കണേ, ഓടിക്കോ, ഓട് ഓട്, അയ്യോ ആരെങ്കിലും രക്ഷിക്കണേ, അയ്യോ ഓടിക്കോ, വേഗം ഓട്, ഓടിക്കോ, രക്ഷിക്കണേ,
ഓടിക്കോ, അയ്യോ ആ വടി നമ്മളെ പിന്തുടരുന്നു.
ഓടിക്കോ, അയ്യോ അയ്യോ രക്ഷിക്കണേ, ഓടിക്കോ, ഓട് ഓട്, അയ്യോ ആരെങ്കിലും രക്ഷിക്കണേ, അയ്യോ കണ്ണാ,
രക്ഷിക്ക്, രക്ഷിക്കൂ, ആരെങ്കിലും രക്ഷിക്കൂ.
അയ്യോ.
എന്തു പറ്റി? എവിടെന്നാ നിങ്ങൾ ഈ ഓടിക്കിതച്ച് വരുന്നത്?
ആ വടി കണ്ടോ? അത് ഞങ്ങളായിട്ട് ഓടിക്കുന്നു.
ഇതാ സന്യാസിയുടെ യോഗദണ്ഡല്ലേ?
അതെ,
അതെന്തിനാ നിങ്ങളെ ഓടിപ്പിക്കുന്നത്?
ആ സന്യാസി കാട്ടിൽ ധ്യാനിച്ചിരിക്കുമ്പോ
ധ്യാനിച്ചിരിക്കുമ്പോൾ
ഒരു തമാശക്ക് ഞങ്ങൾ കല്ലെടുത്തെറിഞ്ഞു.
എന്നിട്ട്
അദ്ദേഹം ആദ്യം വിറപ്പിക്കുന്നൊരു നോട്ടം നോക്കി. അപ്പോ ഞങ്ങൾക്കും വാശി കയറി. പിന്നെയും കൊടുത്തൊരേറ്.
പിന്നെ കണ്ടത് ഈ വടി ഞങ്ങളുടെ നേരെ പാഞ്ഞു വരുന്നതാ. ഞങ്ങളും പേടിച്ചോടി.
ആ ദണ്ഡിപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണല്ലോ അനങ്ങാതെ.
അതാണ് അതിനേക്കാൾ അതിശയം. ഞങ്ങൾ ഓടുമ്പോ അത് പിന്നാലെ വരും, നിന്നാൽ അതും നിൽക്കും.
ആപത്തായല്ലോ ഭഗവാനെ. നിങ്ങൾ എന്തിനാ അങ്ങേരോട് കളിക്കാൻ പോയത്? ഈ ബുദ്ധിമോശം കാണിച്ചത്?
അതിന് അയാളത്ര നല്ലവനല്ലല്ലോ.
നല്ലതോ കെട്ടതോ കുട്ടികളായാൽ സൂക്ഷിക്കണ്ടേ? ഇനിയിപ്പോ എന്താ ഒരു മാർഗം?
ഞങ്ങൾ കണ്ണനോട് പറയാൻ പോവാ. ഹാ, കണ്ണൻ വന്നല്ലോ.
എന്തു പറ്റി തോഴരെ? എന്താ ഒരു പരിഭ്രാന്തി?
ദേ, ആ ദണ്ഡി ഞങ്ങളായിട്ട് നിർത്താതെ ഓടിപ്പിക്കുന്നു കണ്ണാ.
മനസ്സിലായി.
എവിടെ? അത് കാണുന്നില്ലല്ലോ.
കണ്ണാ, എവിടെ പോയാ യോഗദണ്ഡ്?
വിനകൾ വെറുതെ ചോദിച്ചു വാങ്ങരുതെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ? വരൂ, ഇനി ഭയപ്പെടാനില്ല.
വാ. പ്രഭു, അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണം. അറിയാതെ അങ്ങയോട് കടുത്തൊരു അപരാധം ഞങ്ങൾ ചെയ്തു.
ഞങ്ങൾ അങ്ങേ സംശയിച്ചു. കംസനയച്ച മായാരൂപിയാണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു.
നിഴൽ സത്യമാണെന്ന് ധരിക്കുന്നവർക്ക് എപ്പോഴും എവിടെയും സംഭവിക്കാവുന്നത് അത് തന്നെയാണ് നിങ്ങൾക്കും സംഭവിച്ചത്.
ആ പ്രലംബാസുരൻ വൃന്ദാവനത്തെ മുഴുവനും വിഡ്ഢികളാക്കി. എന്നിട്ടും അയാളെ സംശയിക്കാതെ ഞങ്ങൾ അങ്ങേ സംശയിച്ചു. കണ്ണനെ പോലും അവൻ കബളിപ്പിച്ചു.
ഇല്ല, കണ്ണനെല്ലാം അറിയാമായിരുന്നു. വേഷം മാറി വന്നത് പ്രലംഭാസുരൻ തന്നെയായിരുന്നു എന്ന്.
അറിഞ്ഞുകൊണ്ട് തന്നെയാണോ കണ്ണൻ അവനെ കളിത്തോഴനാക്കിയത്?
എന്ത് കാരണമോ എന്തോ തോഴനാവണമെന്ന് പ്രലംബൻ കണ്ണനോട് അപേക്ഷിച്ചു. ദൈവം ആരുടെ അപേക്ഷയും തള്ളിക്കളയാറില്ല. അതുപോലൊരു ഗുണം കണ്ണനിലുമുണ്ട്.
അങ്ങേ കാരണമില്ലാതെ സംശയിച്ച് ഞങ്ങളോട് ക്ഷമിച്ചു എന്നൊരു വാക്ക്.
അങ്ങയോട് ഞങ്ങൾ അപമര്യാദ കാട്ടീന് ഞങ്ങളോട് അങ്ങ് ക്ഷമിക്കണം.
കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കാരുടെ പേരിൽ എന്ത് സംശയം തോന്നിയാലും ശരി, അത് നിർഭയം അവരോട് തന്നെ ചോദിക്കാൻ ശീലിക്കണം. ശ്രീരാമന്റെ ആകാശത്തെ ലവകുശന്മാർ പിടിച്ചു കെട്ടിയത് എന്തിനാണെന്നറിയാമോ?
ഇല്ല.
ഒരു കാലത്തും വാക്ക് തെറ്റിക്കാത്ത ഉത്തമനായിരുന്നു ശ്രീരാമൻ. എന്നിട്ടും ധർമ്മപത്നിയായ സീതയെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് അയച്ചു. അത് തെറ്റാണെന്ന് ലവകുശന്മാർക്ക് തോന്നി. അത് രാമനോട് നേരിട്ട് തന്നെ ചോദിക്കണമെന്ന് അവർ നിശ്ചയിച്ചു. രാമനെ തങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് അവർ ഈ ആകാശത്തെ പിടിച്ചു കെട്ടിയത്. അതുപോലെ ആവണം നിങ്ങളും. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറൂ, കണ്ണനെപ്പോലെ. എന്ത് സംഭവിച്ചാലും അതിനെ നിർഭയം നേരിടൂ, കണ്ണനെപ്പോലെ. ഏതു തരക്കാരായാലും സൗഹൃദം പാലിക്കൂ, കണ്ണനെപ്പോലെ.
ആ, എന്താ രോഹിണി ദേവി,
അങ്ങ് ഇത്തവണ അദ്ദേഹത്തെ കാണുമ്പോൾ
വിശേഷിച്ചെന്തെങ്കിലും വസുദേവരെ അറിയിക്കാനുണ്ടോ?
ബലരാമനെ പറ്റി
എന്താ സംശയം? ആ വിഷയം അദ്ദേഹം അറിഞ്ഞിരിക്കേണ്ടതല്ലേ?
കാണാനുള്ള ഭാഗ്യമില്ല. കേട്ടെങ്കിലും സന്തോഷിക്കട്ടെ.
നന്മ അത് പലപ്പോഴും മറഞ്ഞിരിക്കും, പക്ഷേ ഒരിക്കലും തോൽക്കാറില്ല. വേറെന്താ രോഹിണി ദേവി?
ഈ സാഹചര്യത്തിൽ അങ്ങ് മഹാരാജാവിനെ കാണാൻ പോകുന്നത്
കാണിക്ക കൊടുത്തല്ലേ പറ്റൂ. പോയില്ലെങ്കിൽ രാജകോപം. കംസനാണെങ്കിൽ എന്തിനും മടിക്കാത്തവനാണ്.
ബലരാമനെ പറ്റി ചോദിച്ചാലോ?
എനിക്കും ആശങ്കകളുണ്ട്. മഹാരാജാവ് എന്നെയും തടവിലാക്കാൻ മടിച്ചെന്ന് വരില്ല.
ഈശ്വര, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ?
അതിന്റെ പേരിൽ ഞാൻ പരിതപിക്കില്ല. നീതിമാനായ വസുദേവർക്ക് അത്തരമൊരു ഗതി വന്നെങ്കിൽ എനിക്കത് സംഭവിച്ചാൽ എന്താ അത്ഭുതം? ശരി, എനിക്ക് ഭഗവത് പൂജയ്ക്കുള്ള സമയമായി. രോഹിണി ദേവി സമാധാനമായിരിക്കൂ. നിഴൽ സത്യമെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്ക് എവിടെയും എപ്പോഴും സംഭവിക്കുന്നത് അതുതന്നെ നിങ്ങൾക്കും സംഭവിച്ചിരിക്കുന്നു. മൊഴിയുന്നത് കൈലാസനാഥൻ. നിഴലിനെ സത്യമായി ദർശിക്കുന്ന ഈ പ്രക്രിയ എന്നെന്നും ലൗകിക മോഹികൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ദൃശ്യം ദൃക്കെന്ന് ഭ്രമിച്ച് വശഗതരായ പിന്നെന്ത് നടക്കും? മിഥ്യയെ സത്യമായി കണ്ടാൽ മനോദുഃഖത്തിനില്ല അഴിവേതും എന്ന അവസ്ഥ.